ആ.
മുളച്ചു വരാത്ത വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്ന രീതിയാണ് ഇന്നെൻ്റെ വീഡിയോ. ഇത് എങ്ങനെ അത് നമുക്ക് മുളപ്പിച്ചെടുക്കാം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നട്ടിട്ടും ആഴ്ചകളോളം കാത്തിരിക്കണം കിളിച്ച് പൊങ്ങി വരാൻ. അതിന് സിമ്പിൾ പരിപാടിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എങ്ങനെ മുളപ്പിച്ചെടുക്കാം എന്നുള്ളത്. അതിന് വേണ്ടത് സീഡോമോണസ് വെള്ളം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ സീഡോമോണസ് ഇട്ട് കലക്കി വെച്ചത്, ഒരു പാത്രം, പിന്നെ അടച്ചു വെക്കാൻ അടച്ചു വെക്കാൻ ഒരു പാത്രം അടച്ചു വെക്കണം. പിന്നെ ഒരു തുണി, കോട്ടൺ തുണി. നമുക്ക് വിത്തുകൾ നോക്കാം. ഇത് മത്തനല്ലേ? മത്തൻ
മത്തനാണോ?
മത്തന മത്തന
ആ, അത് ഒച്ചയൊന്നും വെക്കണ്ട. മത്തന.
മത്തന അതൊന്ന് പറഞ്ഞില്ലേ? പിന്നെന്ത് പടവലാണ്.
ആ, ഇത് പടവലം.
പടവലിൻ്റെ വിത്തിടണമല്ലോ.
ആ, പടവലം.
നമ്മുടെ ആനക്കൊമ്പൻ വേണ്ട, അത് വേണം. ഒരു ആറ് ഏഴെണ്ണം അത് വേണം.
ആ, അത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത്
മറ്റേ വേണ്ടല്ലോ, ചുവപ്പ് കളർ വേണ്ട, വേണ്ടല്ലോ, വേണ്ട വേണ്ട.
ഏതാ? ആ, അത് അല്ല, അത് രണ്ടില്ലേ?
ഇത് നമ്മുടെ ബീൻസാണ്,
ബീൻസല്ല, ചതുര പയർ.
അത് വേണ്ട. അപ്പൊ ചതുരപ്പയർ എടുത്തു, പടവലങ്ങ ഇടുന്നുണ്ട്, ചതുരപ്പയർ ഇടുന്നുണ്ട്,
മത്തൻ. ആന ആനക്കൊമ്പൻ വെണ്ട.
ആനക്കൊമ്പൻ വെണ്ട വെണ്ടയുടെ വിത്ത് ഇടുന്നുണ്ട്, മത്തൻ്റെ വെണ്ടുണ്ട്, ഒരു രണ്ട് നാലഞ്ചെണ്ണേ ഉള്ളു.
മത്തൻ്റെ. ആ
അത് ഏതൊക്കെ കിടക്കുന്ന അറിഞ്ഞൂടാ, അതും ഇടുന്നുണ്ട്. നീ കൊണ്ടുവന്നല്ലേ
ആ, അത് വെണ്ടയും ഇത് കുക്കുമ്പറുമാണ്.
കുക്കുമ്പർ അത് ഇതിനകത്ത് കുക്കുമ്പറിൻ്റെ ഇടുന്നുണ്ട്. വേണ്ട വേണ്ട,
അത് മത്തൻ. അത് മത്തൻ.
മത്തൻ്റെ വെണ്ട ഇടുന്നുണ്ട്.
ആ
എനിക്ക് ഫോട്ടോ എടുക്കണം അതിന് വേണ്ടി.
അത് ചതുരപ്പയർ.
ചതുരപ്പയറാണ് ഇത്, എന്താണെങ്കിലും കുഴപ്പമില്ല. ബീൻസാ ചതുരപ്പയർ എന്താണ്,
അതൊരു മൂന്നെണ്ണം ആ മൂന്നെണ്ണം ഇട്.
എല്ലാം കിളുക്കണമെന്നില്ല. അപ്പോൾ ഒരു അഞ്ച് വിത്ത് ചതുരപ്പയർ.
അത് ആനക്കൊമ്പൻ വെണ്ട.
ആനക്കൊമ്പൻ വേണ്ട, നമുക്കൊരു അഞ്ചാറെണ്ണം വേണം. ഒരു അഞ്ചാറ് ഗ്രോ ബാഗിൽ നടണം. ആനക്കൊമ്പൻ വേണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അതും മുളയ്ക്കാൻ ഇച്ചിരി പാടാണ്. ആനക്കൊമ്പ വേണ്ട മുളച്ചു വരാൻ പാടാ, വിത്തിട്ടാൽ മുളച്ചു വരാൻ പാടാ. അതുകൊണ്ടാണ് ഈ രീതി പ്രയോഗിക്കുന്നത്. കുറേ നാൾ നമ്മൾ വെയിറ്റ് ചെയ്യണം.
അത് എത്ര വേണം? ഞാൻ എടുത്തു തരാം. അഞ്ചെണ്ണേ ആയുള്ളൂ.
ഒരു ഏഴെണ്ണം എടുത്തിട്ടുള്ളൂ. ഇതിനകത്ത് നല്ലത് നോക്കി മാത്രമേ നമ്മൾ നടത്തുള്ളൂ. കിളിപ്പ് നോക്കി നല്ലത് നോക്കിയേ നമ്മൾ നടത്തുള്ളൂ. ഇനി പടവലം, ഇത് വലിയ പടവലം. ഈ കൈയുടെ ബുദ്ധിമുട്ട് കണ്ട അനുഭവിക്കുന്നത്. ഇത് വലിയ പടവല, മീറ്റർ പടവ പടവലം, നീളം കുളം. അതാണ് ഇത്. അതൊരു അഞ്ചെണ്ണേ ഉള്ളു, അഞ്ച് വീടുകൾ കിടക്കട്ടെ. ഇവിടെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് പടർത്താൻ. പടത്താൻ ഒത്തിരി സ്ഥലമുണ്ട്. അപ്പൊ അഞ്ചെണ്ണം അത്
മതിയല്ലോ, എല്ലാം ആയല്ലോ. നീ വല്ലതും ഇടുന്നുണ്ടോ?
നോക്കട്ടെ.
അതിതാ, അത് ഇതാ.
ഇതെന്തുണ്ട്? വഴുതന നീലയാണ്.
ആ ഇത് അത് വേണ്ട, വഴുതന ഇഷ്ടം പോലെ നിൽപ്പുണ്ടല്ലോ.
ഇതെന്താണ്?
ആ ഇത് ഇത്
നിത്യമാണ്, അത് വേണ്ടത്.
നിത്യവഴുതന. ആ അത് രണ്ടെണ്ണം ഉണ്ട്. അത് വിട്ടേര്.
ഒരു നാല് നാലെണ്ണം ഉണ്ട്.
ഇത് നല്ലതാണ്. വീട്ടിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ലതാണ്. അവിടെ വെച്ചിട്ടാന്ന് തോന്നുന്നു അത് ഉണ്ടാകാത്തത്.
പിരിയമുളക് വേണം,
പെരിയമുളക് പെരിയമുളകല്ലേ അവിടെ ഇട്ടിരിക്കുന്നത്?
വേണോ മാത്രം.
എന്നാ ഇതൊരു നാലെണ്ണം.
നാലെണ്ണം.
ഉം.
ഇത്രയും വിത്തുകളാണ് നമ്മൾ മുളപ്പിക്കാൻ വെക്കുന്നത്. ഈ വിത്തുകൾ
ഉം, ഇട.
വിത്തുകൾ ഈ പാത്രത്തിനകത്ത് ഇടുന്നു. കുക്കുംബറിന്റെ വിത്ത് കൊണ്ട് എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള ചെടിയുടെ വിത്തുകളൊക്കെ ഉണ്ട്. പിരിയ മുളകുണ്ട്, എരിവില്ലാത്ത മുളക്. നോക്കാം. ഇത് സീഡോമോണസാണ്. സീഡോമോണസ് കലക്കി വെച്ചത്, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചത്. അപ്പം കുറച്ചൊഴിക്കുന്നത് സീഡോമോണസ് സ്വല്പം ഒഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഇങ്ങോട്ട് കാട്ടി, നേരിട്ട് കാണി. സീഡോമോണസ് ഒരു രണ്ട് മണിക്കൂർ ഇങ്ങനെ വെക്കുക. രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്ത് കിഴി കെട്ടിയിടും. ഇതിനകത്ത് കിഴി കെട്ടിയിടും. സീഡോമോണസ് മുക്കിയ കള ഇതിനകത്ത് സീഡോമോണസ് മുക്കിയതാണ്. ഇതിനകത്ത് കിഴി കെട്ടിയിടും രണ്ട് മണിക്കൂർ കഴിഞ്ഞ്. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ, രണ്ട് ദിവസം കഴി ഇപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇടത്തുള്ളൂ. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതേപോലെ എല്ലാം പൊട്ടി മുളച്ച് വരും. കണ്ടോ? ഇത് ഏറ്റവും പാടുള്ള സാധനമാണ് മുളക്കാൻ. നെയ്ക്കുമ്പളം നെയ്ക്കുമ്പളം മുളയ്ക്കാൻ വലിയ പാടാണ്. ഈ നെയ്ക്കുമ്പളത്തിൻ്റെ വിത്തുകളെല്ലാം മുളച്ച് കണ്ട, എല്ലാം മുളച്ചിട്ടുണ്ട്. നെയ്ക്കുമ്പളം മുളയ്ക്കാൻ പാട പാടാണെന്നാണ് പറയുന്നത്. നട്ട് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ പൊങ്ങി വരത്തുള്ളൂ. കണ്ട, അവനൊക്കെ കണ്ട വേര് പിടിച്ച് കണ്ട, കാണുന്നുണ്ടോ?
ഉം.
കണ്ട വേര് പിടിച്ച് കാണുന്നുണ്ടോ?
ഉം.
കണ്ട വേര് പിടിച്ച്. അപ്പം നെയ്ക്കുമ്പളമൊക്കെ കിളുത്ത് രണ്ട്
പാവൽ
പാവൽ കിളുത്തില്ല. വേറെ പാവലിന് വിത്തുണ്ട്.
ഇല്ല, നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, വെച്ചിട്ടുണ്ടല്ലോ കിളുത്തി.
അല്ല, അത് മൂന്നെണ്ണേ ഉള്ളല്ലോ.
ആ
അല്ല, വേറെ വിത്തുണ്ടെന്നോ
ആ ഇതിന അതിനകത്തില്ലെന്ന് തോന്നുന്നു.
നോക്കി, നോക്കി.
അത് ഇതാ വേറെ ഇതുണ്ടോ?
പാവല പയറും ഉണ്ടെന്ന്
ഇല്ല, ഇത് ഇതാ വഴുതനയാ.
നോക്കി.
ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം.
എന്ത് വേണം?
ബീൻസോ പയറോ ഏതാണ്ടോ.
അതൊന്നും വേണ്ട.
അതൊന്ന് രണ്ട് മൂന്നെണ്ണം ഇട്ട് നോക്ക്. അതെന്തോന്ന് ബീൻസാന്ന് തോന്നുന്നു. നമുക്കൊന്ന് കേ പരീക്ഷിച്ച് നോക്കാം.
ഒരു അഞ്ച് ബീൻസിൻ്റെ അഞ്ച് ബീൻസ് കൂടെ ഇടുക. രണ്ട് മണിക്കൂർ കിടക്കും. അപ്പോൾ
ഇനിയിപ്പോൾ ആ നെയ്ക്കുമ്പളം നടണ്ടേ?
നടുക വൈകിട്ട്.
ആ, അതന്നിട്ട് അതിനകത്ത് തന്നെ വെച്ചേരും, ആ പാത്രത്തിൽ തന്നെ വെച്ചേരും. എന്നിട്ട് വൈകിട്ടെടുത്ത് നമുക്ക്
അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്നതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇതിനകത്ത് കുമ്പിള് കുമ്പിള് കെട്ടി ഇതിനകത്തിട്ട് നമ്മൾ അടച്ചു വെക്കും. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാം പക്കം കിളുത്ത് വരും. ഉറപ്പായിട്ട് മൂന്നാം പക്കം കിളുക്കാത്ത ഏത് വിത്തും കിളുത്ത് വരും. അതിന് ഉദാഹരണമാണ് നമ്മൾ കാണിച്ചത്. ആ നെയ്ക്കുമ്പളമൊക്കെ കിളുക്കാൻ പാടാ. നെയ്ക്കുമ്പളത്തിൻ്റെ എവിടുത്തെ വിത്ത് കൊണ്ടിട്ടാലും പരാജയമാണ്. കാര്യം ഒരു കാരണവശാലും പൊട്ടി മുളച്ച് വരത്തില്ല. അപ്പം അതിനകത്ത് മുളച്ച് ഇനി നേരെ മണ്ണിൽ നമ്മുടെ നടീൽ മിശ്രിതത്തിലോട്ട് പിന്നെ വിത്തിടുന്ന പിന്നെ വിത്ത് പാകുന്ന മിശ്രിതത്തിലോട്ട് ഇട്ട് കൊടുത്താൽ പക്കായിട്ട് പൊങ്ങി വരും. അപ്പം ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാം കണ്ട് എല്ലാവരും മനസ്സിലാക്കുക. അപ്പം കിളുക്കാത്ത വിത്തും മുളയ്ക്കാത്ത വിത്തും നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ മാറ്റർ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. നിങ്ങൾ ഇതേപോലെ ചെയ്യുക. മുളച്ചില്ല എന്ന് പറഞ്ഞ് ദുഃഖിച്ചിരിക്കണ്ട. ഇതിങ്ങനെ ചെയ്താൽ നമുക്ക് മൂന്ന് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരും. വിത്ത് നല്ലതാണോ വിത്ത് മോശമാണോ മുളക്കുവോ മുളക്കത്തില്ലേ എന്നുള്ള നമുക്ക് കിട്ടും. അത് അതിൽ മുളക്കാത്തതാണെങ്കിൽ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുക. ഒരു മൂന്ന് ദിവസം കൂടെ അത് ഒന്നുകൂടെ ഇച്ചിരി വെള്ളമോ സ്യൂഡോമോണസ് വെച്ചിട്ട് എടുക്കുക.
വെള്ളം തളിക്കണം, ഇച്ചിരി വെള്ളം,
ഇപ്പം സ്യൂഡോമോണസ് ഇല്ലെങ്കിൽ വെള്ളത്തിലാണെങ്കിലും ചെയ്താൽ മതി. അല്ലെങ്കിൽ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് അതിൽ ചെയ്താൽ മതി. കഞ്ഞിവെള്ളം നേർപ്പിക്കണം. കഞ്ഞിവെള്ളം ഒരു കാൽ ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഇളക്കിയിട്ട് അതിനകത്ത് ചെയ്താലും മതി.
ഒരു ഗ്ലാസ് വെള്ളം.
അല്ലെങ്കിൽ വെള്ളത്തിൽ ചെയ്താലും മതി. അല്ലെങ്കിൽ നമ്മുടെ കരിക്കി ചെയ്താൽ മതി. സ്യൂഡോമോണസ് തന്നെ വേണമെന്നില്ല, കരിക്കിലും ചെയ്താൽ മതി. ഇതിങ്ങനെ തന്നെ പൊട്ടി മുളച്ച് വരും. കരിക്കും വെള്ളത്തിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ ചെയ്താൽ. പച്ചവെള്ളം എന്ന് വെച്ചാൽ ബോർവെല്ല് വെള്ളം എടുക്കാവുള്ളൂ, കിണറ്റിലെ വെള്ളം എടുക്കാവുള്ളൂ, ക്ലോറിൻ കലർന്ന വെള്ളമൊന്നും എടുക്കരുത്. അപ്പം അതേപോലെ ചെയ്ത് നോക്ക് നിങ്ങൾ, തീർച്ചയായിട്ടും ഇത് വിജയിക്കും.
എത്ര കിളുക്കാൻ പ്രയാസമുള്ള വിത്താണെങ്കിലും കിളുത്ത് വരും. ഇപ്പം നമ്മൾ ഇതിനകത്ത് കാണിച്ചല്ലോ, അത് നമ്മൾ വൈകിട്ട് ഇന്ന് പാകും. വൈകിട്ട് അവന് സ്വസ്ഥമായിട്ട് അവനെ
നടും.
രക്ഷപ്പെടാൻ വിടും വിടും നടും. രക്ഷപ്പെടണം രക്ഷപ്പെടട്ടെ, ഇല്ലെങ്കിൽ അവൻ്റെ കാര്യം. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു. രക്ഷപ്പെടണം നട്ട് കിളുക്കുകയില്ല. അവൻ പിന്നെ വളരുകയാണ്, തളരുകയല്ല, അവനിഷ്ടമാണ്. നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും, വളമൊക്കെ ഇട്ട് കൊടുക്കും. വളർന്നാ വളരട്ടെ, അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഇതാണ് കാര്യം. കണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ കിളുക്കാത്ത വളരെ ബുദ്ധിമുട്ട് കിളുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്ന എല്ലാ വിത്തും കിളുക്കും. ചീര ചീരയുടെ അരിയൊന്നും ഇതിനകത്തിടണ്ട. ചീരയുടെ അരികൾ സാധാരണ പാകി കൊടുത്താൽ കിളുത്തോളൂ. അത് പുതിയ അരിയാണല്ലോ, പാകി കൊടുത്താൽ കിളുത്തോളൂ. ഇതെന്ന് പറഞ്ഞാൽ ചില വിത്തുകൾ വലിയ പാടാണ്. ആനക്കൊമ്പൻ പല പലർക്കും പരാജയമാണ്. അത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലുള്ള ആ ചെറുക്കൻ നമുക്ക് ഈ നെറ്റൊക്കെ കെട്ടി തന്നവന് ആനക്കൊമ്പൻ കിളുക്കുന്നില്ല. ആനക്കൊമ്പൻ കിളുക്കാൻ പാട് കിളുക്കാൻ പാട്. ഇപ്പം നോക്കാമല്ലോ, ഇപ്പം നമ്മൾ പരീക്ഷിക്കാനിട്ടിട്ടുണ്ട് ആനക്കൊമ്പൻ. ആനക്കൊമ്പൻ പൊതുവെ കിളുക്കാൻ പാടാണ്. നമ്മളൊന്ന് പൊട്ടി മുളച്ച്. ഇപ്പം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച രണ്ട് മണിക്കൂർ വെള്ളമല്ല, ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് മൂന്ന് മൂന്നര മണിക്കൂറായി വെള്ളം നമ്മൾ മൂന്ന് മൂന്നര മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ച വിത്തുകൾ, വെള്ളത്തിലല്ല സ്യൂഡോമോണസ് വിത്തുകൾ നമ്മൾ എടുക്കുകയാണ്. കെട്ടാനുള്ള ഇതുണ്ടോ
ആ, റബ്ബർ ഇട്ടാൽ മതി.
എവിടെ
അല്ലെങ്കിൽ നൂലോ എന്തെങ്കിലും ഇട്ട് കെട്ടാം.
കെട്ടി കാണിക്കണത്?
ഉം. റബ്ബറുണ്ടായിരുന്നു, ഞാൻ അകത്തോട്ട് എടുത്തോണ്ട് പോയി.
എടുത്തോമ്പോ എടുത്തോമ്പോ കെട്ടി
കട്ട് ചെയ്യാനോ?
പിന്നെ എന്ത് ചെയ്യാനാണ്?
പിന്നെ കുറേ ആകത്തില്ലേ കട്ട് ചെയ്യാൻ?
രണ്ടാം എടുക്കാം, വേറെ നൂലാലേ
ഇന്നാ ഇന്നാ ഇന്നാ, ഞാൻ റബ്ബർ ഇട്ടാൽ മതി. ഇന്നാ. ഊണും കഴിഞ്ഞ് സുഖം നിദ്രയില്ല.
വല്ല അറിയണം.
ഉം.
ഓ, കട്ട് ചെയ്തില്ലേ?
ഉം ഉം.
അപ്പോൾ വിത്തുകൾ തിരിച്ചെടുക്കുക. ആ വിത്തുകളെടുത്ത് മുളകിൻ്റെ വിത്തുണ്ട്, ഏറ്റവും ചെറുത് മുളകിൻ്റെ വിത്ത്. പിന്നെ പടവലത്തിൻ്റെ വിത്തുണ്ട്,
വെണ്ടയുടെ ഉണ്ട്,
വെണ്ടയുടെ ആനക്കൊമ്പൻ വെണ്ടയുടെ ഉണ്ട്,
കുക്കുംബറിൻ്റെ ഉണ്ട്,
കുക്കുംബറിൻ്റെ ഉണ്ട്, പിന്നെ ഇത്
ബീ ഇത് ചതുരപ്പയറിൻ്റെ.
ചെറുപയറിൻ്റെ ഉണ്ട്. എല്ലാം കൂടെ എടുത്ത് എടുത്തെടുത്തു തൂക്കിയെടുത്തു. എല്ലാം കൂടെ എടുത്ത് കിഴി കെട്ടണം. ആ കിഴി റബ്ബറായത് നിൽക്കാനിട
ഇത് എടുത്ത് ആ അതെടുക്ക്.
തുറക്കത് മറ്റെടുത്ത് മാറ്റും, അത് കുഴപ്പമൊന്നുമില്ല.
ഉം.
എല്ലാം ഇതേപോലെ കിഴി പോലെ കെട്ടിയിട്ട് ഇതിനകത്തോടെ ഇറക്കി വെക്കണം. ഇറക്കി വെച്ച് ഏറ് കയറാത്ത രീതിയിൽ ഇങ്ങോട്ട് കാണിക്കും. ഇങ്ങോട്ട് ഇറങ്ങി നിന്നാൽ മതി, അവിടെ നിന്നാൽ മതി, കണ്ടോളൂ. ഏറ് കയറാത്ത രീതിയിൽ അടച്ചു വെക്കണം. ഇതൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ കിളുക്കും. ഇപ്പൊ കിളുത്താണ് നമ്മൾ നേരത്തെ കാണിച്ചത്, അതേപോലെ കിളുത്താണ് ഇത്. എന്താ വിത്തൊക്കെ കിളുത്തിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ധൃതിയൊന്നും വെക്കണ്ട. ഇത് നെയ്ക്കുമ്പളം കണ്ട, ഇത് നെയ്ക്കുമ്പളമാണ് കണ്ട, ഇതൊക്കെ നെയ്ക്കുമ്പളമാണ്. എന്താ നെയ്ക്കുമ്പളത്തിൻ്റെ വിത്ത്. ഇത് പാവല്ല വിത്ത്. ഇതൊക്കെ നെയ്ക്കുമ്പളമാണ്, നെയ്ക്കുമ്പളം കണ്ട, ഇതൊക്കെ നെയ്ക്കുമ്പളം, ഇത് നെയ്ക്കുമ്പളം. ഞാൻ ചെയ്തത് ഞാൻ ചെയ്തത് ഞാൻ ചെയ്തത് സീഡോമോണസിൽ ഒരു രണ്ട് മണിക്കൂർ വിത്തിട്ട് വെച്ച്, സീഡോമോണസ് വിത്തിട്ട് വെച്ചിട്ട് അതൊരു അലിന്നെടുത്ത് തുണിയിലോട്ട് ഊറ്റി, ഒരു കോട്ടൺ തുണിയിലോട്ട് ഊറ്റിയെടുത്ത് അത് കിഴി കെട്ടി, ഇങ്ങനെ കിഴി കെട്ടി, ഇങ്ങനെ കിഴി കെട്ടി ഇത് ഈ പാത്രത്തിനകത്തിട്ട് വെച്ച് മൂടി വെച്ച്, ഈ പാത്രത്തിനകത്തിട്ട് മൂടി വെച്ച്. ഇപ്പോൾ രണ്ട് ദിവസമായല്ലേ, രണ്ടാ മൂന്നാമത്തെ ദിവസമായി.
ഉം. ഉം.
മൂന്ന് ദിവസം മുമ്പ് കിഴി കെട്ടി വെച്ചാണ്. ഇന്നലെ തുറന്നു നോക്കി ഇച്ചിരി വെള്ളം തളിച്ചു കൊടുത്തു. മൂന്നാമത്തെ ദിവസമായപ്പോൾ എല്ലാം കിളുത്തു. അപ്പം ഇവനെ നെയ്ക്കുമ്പളത്തിൻ്റെ വലിയ പാടാണ് വിത്ത് മുളയ്ക്കാൻ. ഇതിനെ ഞാൻ ഈ ട്രെയിലോട്ട് നടുക.
ട്രെയിലോട്ട് നടാൻ പോവാം. അതിനു വേണ്ടി വാ, ഇത് നടിയിൽ മിശ്രിതമാണ്. നല്ല ഓക്സിജൻ സഞ്ചാരമുള്ള മിശ്രിതമാണ് നടിയിൽ മിശ്രിതം. അപ്പം ഇവനെ ഞാനിങ്ങ് ഇടുക. നിറച്ചും വേണ്ട, ഒരു വിത്തോളം സ്ഥലം ഗ്യാപ്പ് കൊടുക്കണം. ഒരു വിത്തിൻ്റെ ഗ്യാപ്പ് കൊടുക്കണം. ഇനി അങ്ങോട്ട് ബാക്കിലോട്ട് പോയിക്കോ. ഒരു വിത്തിൻ്റെ പൊക്കത്തിനുള്ള മണ്ണ് മണ്ണിടരുത്.
കൊടുത്ത ഫുഡ്
ഒരു വിത്തിനുള്ള മണ്ണ് ഇത് മാറ്റി വെച്ചേക്കണം.
അതെന്തിന് പാവലിൻ്റെ വിത്തിടാനും?
ആ അതെന്തെങ്കിലുമൊക്കെ ഇടാം.
അല്ല, അത്രയും മതിയല്ലോ. പിന്നെ
ആ നോക്കി നോക്കട്ടെ, പക്ഷെ പിന്നെ തികഞ്ഞില്ലെങ്കിൽ. അപ്പം നിറച്ചു വിട്ടിട്ടില്ല, കണ്ടോ, നിറച്ചു വിട്ടിട്ടില്ല. ലൂസാക്കി ഇടണം, ലൂസാക്കി, ടൈറ്റാക്കി കളയാം, ലൂസാക്കി ഇടണം. ലൂസാക്കി ഇട്ടുകൊണ്ട് പിന്നെ ഇത് കുറച്ച് വെള്ളം എടുത്തു ഇതിന് വെള്ളം തളിച്ചു കൊടുക്കണമല്ലോ. അപ്പം സ്യൂഡോമോണസ് വെള്ളമാണ് തളിച്ചു കൊടുക്കുന്നത്. ഇത് സ്യൂഡോമോണസാണ്. ഇച്ചിരി ഇച്ചിരി സ്യൂഡോമോണസ് എടുത്ത് ഈ വെള്ളത്തിലിട്ട് കലക്കി ഉണ്ടോ. ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു സ്പൂൺ സ്യൂഡോമോണസ് ഇടണം, ചെറിയ സ്പൂൺ. അപ്പോൾ ഇത് കലക്കി, ഇത് കലക്കി ഇനി ബാക്കി വെള്ളം കൂടെ ഒഴിക്കട്ടെ. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് വരണ്ട.
ബാക്കി വെള്ളം കൂടെ കലക്കി, ഒരു ലിറ്റർ വെള്ളത്തിന് ബാക്കി വെള്ളം കൂടെ കലക്കി സീഡോമോൺസ് അവിടെ വെച്ച് വെച്ചല്ലോ. അടുത്തത് ഈ വിത്തെടുക്കുക. ഈ മുളച്ച വിത്തുകൾ, മുളച്ച വിത്തെടുത്ത് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക.
മുളക് മേളോട്ട് എടുത്തൊക്കെ.
മുള അത് വേറെ, അത് അത് വേറെ ചക്കില്ല.
ആ,
ആ അല്ല, ഇങ്ങനെ ഇട്ട് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക.
എന്നാൽ വേര് കീപ്പോട്ടാക്ക്.
അങ്ങനെ അതങ്ങനെ കിടന്നോട്ടെ, അതങ്ങനെ കിടന്നോട്ടെ ചക്കില്ല. ഞാൻ മുളച്ചത് മാത്രമേ നടുന്നുള്ളൂ, മുളച്ചത് മാത്രമേ നടുന്നുള്ളൂ, അത്രേ ഉള്ളൂ. ഇത് പാവല്ല മുള വന്നത്, പാവല്ല മുള വന്നത്, അത് പാവല്ല മുള വന്നത്. എന്നിട്ട് കുറച്ച് ഇത് ഈ പോട്ടി മിശ്രിതമാണ്, ഇത് നടിയിൽ മിശ്രിതമാണ്. നമ്മുടെ ഗ്രോ ബാഗിൽ നിറക്കുന്ന മിശ്രിതമല്ല, നടിയിൽ മിശ്രിതം അല്ലേ, നടിയിൽ മിശ്രിതമാണ് അല്ലേ. ഇതിൻ്റെ ആവശ്യമില്ല.
ഉം.
അപ്പം ഇന്നത്തെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടെന്ന് കണ്ടവർക്കെല്ലാം എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എങ്ങനെ കിളുക്കാത്ത വിത്തുകൾ കിളിപ്പിക്കാന്നുള്ളതായിരുന്നു ഇന്ന് വീഡിയോ. അത് നടുന്ന വരെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കമൻറ്റ് ചെയ്യും. ചെയ്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വിത്തുകൾ പാകാൻ ശ്രമിക്കുക. ഞാൻ വിത്ത് എങ്ങനെ നടുന്നതെന്ന് വരെ കാണിച്ചു തന്നു. അപ്പം ആർക്കെങ്കിലും വിത്ത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് വിത്ത് വേണമെങ്കിലും വിത്ത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ പിന്നെ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ വിത്ത് നിങ്ങൾക്ക് സംഘടിപ്പിച്ച് തരാം. ഞാൻ പോസ്റ്റലായിട്ട് അയച്ചു തരാം. വിത്തിന് പൈസ ഒന്നും തരണ്ട. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വിത്ത് ആവശ്യപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ വിത്ത് സൗജന്യമായിട്ട് എത്തിച്ചു തരാം, പോസ്റ്റിൽ അയച്ചു തരാം. ഒരു മാറ്റവും ഇല്ല. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെയാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഞാൻ അടുത്ത ദിവസം കാണുന്നവരെ ബൈ ബൈ.